പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ആലോചിക്കും, നമ്മൾ ഹറാം ഭുജിക്കുന്നില്ല, നമ്മൾ പലിശ വാങ്ങുന്നില്ല, പലിശ കൊടുക്കുന്നില്ല, നമ്മൾ ചൂതാട്ടം നടത്തുന്നില്ല, നമ്മൾ ലോട്ടറി എടുക്കുന്നില്ല, നമ്മൾ കരിഞ്ചന്ത നടത്തുന്നില്ല, ഹറാമായ മേഖലകളൊന്നും നമ്മുടെ ഭക്ഷണവുമായിട്ട് കൂടി കലരുന്നില്ല. ഒരുപക്ഷെ നമ്മളൊക്കെ ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞേക്കാം. എന്നാൽ സഹോദരങ്ങളെ, ഹറാം കൂടിക്കലരുന്ന ഒരു മേഖല പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വഫീ അംവാലിഹിം ഹഖ്ഖുൻ മഅ്ലൂം. നിങ്ങളുടെ സമ്പത്തിൽ ചില മുതലുകളുണ്ട്, അത് പാപങ്ങളുടെ സമ്പത്താണ്. ആ സമ്പത്ത് നിങ്ങളുടെ സമ്പത്തുമായിട്ട് കൂടിക്കലർന്നിട്ടുണ്ട് എങ്കിൽ കൂട്ടരെ, നിങ്ങളുടെ സമ്പത്ത് ഹറാമായ സമ്പത്താണ്. പാപങ്ങൾക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ചില സമ്പത്തുണ്ട്. അതിന് ഇസ്ലാമിക സാങ്കേതിക ഭാഷയിൽ പറയുന്നത് സക്കാത്ത് എന്നതാണ്. ആ സക്കാത്ത് അർഹരിലേക്ക് കൊടുക്കാതെ നമ്മുടെ സമ്പത്തുമായിട്ട് കൂടി കലർന്നിട്ടുണ്ട് എങ്കിൽ നാം ആലോചിക്കണം, എന്റെ മുതൽ ഹറാമ് കൂടിയിട്ടുണ്ട്. നാം ഓരോരുത്തരും ചിന്തിക്കും, ഞാൻ വലിയ സമ്പന്നനൊന്നുമല്ലല്ലോ, സമ്പന്നനല്ലല്ലോ, ഞാൻ സക്കാത്ത് കൊടുക്കണോ? ആലോചിക്കുന്നവരുണ്ടാകും. സഹോദരങ്ങളെ, ഒരു വർഷത്തെ നമ്മുടെ അധ്വാനത്തിന്റെ ഫലം നാം കൂട്ടി നോക്കണം. നമ്മുടെ സാധാരണഗതിയിൽ നിത്യവൃത്തിക്ക് ആവശ്യമായ കാര്യങ്ങൾ മാറ്റിവെച്ചതിന് ശേഷം ഒരു 1000 രൂപ ഒരു വർഷം ബാലൻസ് വരികയാണ് എങ്കിൽ 25 രൂപ നമ്മുടേതല്ല. 1000 രൂപ എനിക്ക് ബാക്കിയുണ്ട് എങ്കിൽ അതിൽ 25 രൂപ എന്റേതല്ല, അത് പാപങ്ങളുടെ സമ്പത്താണ്. ആ 25 രൂപ എന്റെ മുതലുമായിട്ട് കൂടിക്കലർന്നിട്ടുണ്ട് എങ്കിൽ, ഞാൻ ഭക്ഷണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ, എന്റെ മക്കള് കഴിക്കുന്നത് ഹറാമാണ്, ഞാൻ കഴിക്കുന്നത് ഹറാമാണ്. പരിശോധിക്കണം സഹോദരങ്ങളെ. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമസ്കാരത്തിന്റെ ഗൗരവം പഠിപ്പിച്ചതിനോടൊപ്പം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൂട്ടിച്ചേർത്ത് പറഞ്ഞ ഒരു മേഖലയാണ് സക്കാത്ത്. അഖീമുസ്സലാ വആതുസ് സക്കാത്ത്. രണ്ടും ഒന്നിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു. ഒരായത്തിലല്ല, നിരവധി ആയത്തിൽ അള്ളാഹു പറയുന്നത് നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ, നിങ്ങൾ സക്കാത്ത് കൊടുക്കണേ. മാത്രമല്ല സൂറത്തുൽ ഫുസ്സിലത്തിൽ അള്ളാഹു പറയുന്ന ഒരു വല്ലാത്ത വചനമുണ്ട്, ഫവൈലുൽ ലിൽ മുശ്രിക്കീൻ അല്ലദീന ലാ യുഅ്തൂന സക്കാത്ത്. പരിശുദ്ധ ഖുർആൻ പറയുക സൂറത്തുൽ ഫുസ്സിലത്തിൽ, ഫവൈലുൽ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്കാണ് സർവനാശം. ശിർക്ക് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത പേടിയാണ്, വല്ലാത്ത പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ശിർക്കിന്റെ കോട്ടകൊത്തളങ്ങളിൽ നിന്ന് അത് അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം അത് കേൾക്കുമ്പോൾ വല്ലാത്ത ഒരു ഭയമുണ്ടാവും. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, സർവനാശം, ഏറ്റവും വലിയ നാശത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഖുർആൻ പറയുന്നു മുശ്രിക്കീങ്ങൾക്കാണ്. എങ്ങനെയുള്ള മുശ്രിക്ക്? ലാ യുഅ്തൂന സകാത്ത്, അവർ സകാത്ത് കൊടുക്കാത്തവർ. സകാത്ത് കൊടുക്കാത്തവരെ അള്ളാഹു വിളിച്ച സംബോധന നാം മനസ്സിലാക്കണം. അതിന്റെ ഗൗരവം എത്രമാത്രമാണ് എന്ന് സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം. പ്രവാചക മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ വിശദീകരിക്കുന്നില്ല. പ്രവാചക മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ ഇടയിൽ സകാത്തിന്റെ ഗൗരവം പഠിപ്പിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള മാനദണ്ഡമാണ് പരിശോധിച്ചതിന്റെ അർഹരിലേക്ക് എത്തിക്കണം. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, തുഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം. നിങ്ങളിലുള്ള സമ്പന്നരിൽ നിന്നത് പിടിച്ചു വാങ്ങണം, എന്നിട്ട് പാപങ്ങളിലേക്ക് വിതരണം ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു സഹാബത്തിനോട്. പ്രവാചകന്റെ ജീവിതത്തിൽ അത് അന്വർത്ഥമാക്കി. പ്രവാചകൻ അത് പ്രയോഗവൽക്കരിച്ചു. പാപങ്ങളിൽ നിന്നും ശേഖരിച്ചു, അർഹരിൽ നിന്നും ശേഖരിച്ചു, ധനികരിൽ നിന്നും ശേഖരിച്ചു, പാപങ്ങളിലേക്ക് അത് കൊടുത്തു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ വിയോഗശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഭരണം ഏറ്റെടുത്തപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു രണ്ട് കൂട്ടരോടാണ് യുദ്ധം പ്രഖ്യാപിച്ചത്. രണ്ട് വിഭാഗം ജനങ്ങളോടാണ് യുദ്ധം പ്രഖ്യാപിച്ചത്. ഒന്ന് മുസൈലിമത്തുൽ കദ്ദാബിനെ പോലെയുള്ള കള്ളപ്രവാചകന്മാരോട്, രണ്ടാമത് സക്കാത്ത് കൊടുക്കാത്തവരോട് ഞാൻ ഇതാ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതിന്റെ ഗൗരവം നാം മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് യാത്രയയക്കുകയാണ്. യമനിലേക്ക് പോകുന്ന മുആദ് റളിയല്ലാഹു അൻഹു ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലേക്കല്ല പോകുന്നത്. പലരും പറയും സക്കാത്ത് ശേഖരിക്കേണ്ടത് ഇസ്ലാമിക രാഷ്ട്രത്തിലുള്ളവരാണ്, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നായകന്മാരാണ്, ഒരു മതേതര രാജ്യത്ത് പാടില്ല എന്ന് പറയുന്നവരുണ്ട്. സഹോദരങ്ങളെ, നാം അടിവരയിട്ട് മനസ്സിലാക്കണം. മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്കാണ് അയക്കുന്നത്, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലേക്കല്ല. പോകുമ്പോൾ അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, മുആദ്, നീ പോകുന്നത് അഹ്ലുൽ കിതാബിലേക്കാണ്, മുസ്ലിംകളിലേക്കല്ല, മുവഹിദീങ്ങളിലേക്കല്ല, അഹ്ലുൽ കിതാബുകാരുടെ മുന്നിലേക്കാണ് നീ പോകുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് അവരോട് നീ തൗഹീദ് പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചാൽ നമസ്കാരത്തെ കുറിച്ച് പറയണം. നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞാൽ ഉടനെ മുആദേ നീ സക്കാത്തിനെ കുറിച്ച് പറയണം. തൂഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം. അവിടെയുള്ള സമ്പന്നരിൽ നിന്ന് അത് ശേഖരിക്കണം, പാപങ്ങളിലേക്ക് വിതരണം ചെയ്യണമെന്ന് മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് നിർദ്ദേശം കൊടുത്തു. സഹോദരങ്ങളെ, മുആദ് റളിയല്ലാഹു അൻഹു അത് പ്രയോഗവൽക്കരിച്ചു. അത് പ്രയോഗവൽക്കരിച്ചു യമനിൽ. നാളുകൾക്ക് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഭരണത്തിന്റെ രണ്ടാം ഖലീഫയായിട്ട് അധികാരത്തിൽ വരുന്നു. ആ സമയത്ത് യമനിൽ നിന്നും മുആദ് റളിയല്ലാഹു അൻഹു സക്കാത്തിന്റെ ഓഹരി മദീനയിലേക്ക് അയക്കുകയാണ്. മദീനയിലേക്ക് അയച്ചു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വല്ലാതെ പരിഭ്രമിച്ചു. കാരണം അള്ളാന്റെ റസൂൽ പറഞ്ഞത് തൂഖദു മിൻ അഗ്നിയാഇഹിം, വതുറദ്ദു ഇലാ ഫുഖറാഇഹിം എന്നാണ്. അവിടെയുള്ള സമ്പന്നരിൽ നിന്നും ശേഖരിക്കണം, ദരിദ്രന്മാരിലേക്ക് വിതരണം ചെയ്യണമെന്നാണ് പറഞ്ഞത്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മാലിലേക്ക് ശേഖരിച്ചയക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിത്തെറിച്ചു. മുആദിനോട് ആ കാര്യം അന്വേഷിച്ചു. മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പ്രിയപ്പെട്ട ഖലീഫ് അമീറുൽ മുഅ്മിനീൻ, ശേഖരിച്ചു ഞാൻ, ഇവിടെയുള്ള സമ്പന്നരിൽ നിന്നും ശേഖരിച്ച് ദരിദ്രരിലേക്ക് വിതരണം ചെയ്തു. ഇപ്പോൾ യമനിൽ സക്കാത്ത് വാങ്ങിക്കാൻ അവകാശികളില്ല, സക്കാത്ത് വാങ്ങിക്കാൻ അവകാശികളില്ല. ആ തരത്തിലേക്ക് അത് വിതരണം ചെയ്തു. അത് വിതരണം ചെയ്തപ്പോ സക്കാത്തിന്റെ അവകാശികളില്ലാത്തതിന്റെ പേരിലാണ് ബൈത്തുൽ മാലിലേക്ക് ശേഖരിച്ചയക്കുന്നത് എന്ന് മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഇത് ഇസ്ലാമിന്റെ ശേഖരണ രൂപമാണ് സഹോദരങ്ങളെ. ഒരു മഹല്ലത്തിൽ 100 ആളുകളുണ്ട് എങ്കിൽ അതിൽ 60 പേര് പാവങ്ങളും 40 പേര് സമ്പന്നരുമാണ് എങ്കിൽ ആ 40 പേരിൽ നിന്നും ശേഖരിക്കുന്ന സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ഈ 60-ൽ ഒരു 10 പേർക്ക് കൊടുത്താൽ അടുത്ത വർഷമാകുമ്പോ ഈ 40 സക്കാത്തിന്റെ അർഹരനോടൊപ്പം 10 പേരും കൂടി ചേരുന്നു. അങ്ങനെ 50 പേരായി മാറുന്നു. ഓരോ വർഷവും ഇത് പ്രയോഗവൽക്കരിച്ചാൽ ഒരു മഹല്ലിലും ദരിദ്രന്മാരുണ്ടാകൂല, ഒരു മഹല്ലിലും ദരിദ്രന്മാരുണ്ടാവുകയില്ല. സഹോദരങ്ങളെ, ഇസ്ലാം പഠിപ്പിച്ച ശേഖരണ രീതി ഇതാണ്. ഈ രൂപത്തിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാകണം. നമ്മുടെ സമ്പത്ത് നമ്മൾ വ്യത്യസ്തമായി ചില്ലറകളാക്കി മറ്റുള്ളവരിലേക്ക് കൊടുക്കലല്ല സക്കാത്ത് എന്ന് പറയുന്നത്. നമ്മൾ കണക്ക് നോക്കണം, നമ്മുടെ സമ്പത്തിന്റെ കണക്ക് നോക്കണം, നമ്മുടെ വീട്ടിലുള്ള സ്വർണത്തിന്റെ കണക്കെടുക്കണം. എന്നിട്ട് ആ സ്വർണത്തിൽ 10.5 പവൻ സ്വർണമുണ്ട് എങ്കിൽ 2.5% നമ്മുടേതല്ല, അത് പാവങ്ങളിലേക്ക് കൊടുക്കേണ്ടതാണ്. ഓരോ കണക്കുകളും നോക്കിയിട്ട് അർഹരിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം ഉണ്ടാകണം സഹോദരങ്ങളെ. അത് അർഹരിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സംഘടിതമായി ശേഖരിക്കുക എന്നതാണ്. ഓരോ മഹല്ലത്തുകളിലും ഓരോ പള്ളികൾ കേന്ദ്രീകരിച്ചത് ശേഖരിക്കണം. ശേഖരിച്ചിട്ട് അർഹരിലേക്ക് എത്തിക്കണം. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ പള്ളിയിലുണ്ടല്ലോ, ഉണ്ട്, ഇവിടെ സംവിധാനമുണ്ട്, നമ്മുടെ പള്ളികളിലൊക്കെയും അതിനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ കണക്കുകൾ പരിശോധിക്കണം. പരിശുദ്ധ റമളാൻ എന്ന് പറയുന്നത് സക്കാത്ത് കൊടുക്കേണ്ട മാസമല്ല, സക്കാത്ത് കൊടുക്കേണ്ട മാസമല്ല. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ദുഹറിന്റെ സമയമായാൽ ദുഹർ നമസ്കരിക്കുന്നത് പോലെ, ഇശാഇന്റെ സമയമായാൽ ഇശാ നമസ്കരിക്കുന്നത് പോലെ, ഒരു വർഷത്തെ കണക്ക് പരിശോധിച്ച് കണക്ക് പൂർത്തിയാക്കുമ്പോൾ കൊടുക്കേണ്ടതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഇത് റമളാനിൽ ഓർമ്മപ്പെടുത്തുന്നത്, റമളാനിൽ നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ സക്കാത്തിന്റെ അംശമുണ്ട് എങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ആ രൂപത്തിൽ അത് പരിശോധിച്ച് വേർതിരിച്ച് മാറ്റേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിന്റെ സുന്ദരമായ നിമിഷങ്ങൾ നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപയോഗപ്പെടുത്തുക, പ്രാർത്ഥിക്കുക, പടച്ചവനോട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഓരോ റമളാനിലും സഹാബത്തിനെ ഉത്ബോധിപ്പിക്കും, അടുത്ത റമളാനിൽ ഞാൻ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വേണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നതാണ്. ഓരോ വഖ്ത് നമസ്കാരത്തിലും പ്രവാചകൻ സ്വഹാബത്തിന്റെ നേരെ തിരിഞ്ഞു നിൽക്കും. മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയും. പ്രവാചകൻ ഓരോ വഖത്തിനും തിരിഞ്ഞു നിന്നിട്ട് മൂന്ന് കാര്യങ്ങൾ പറയും. ഖാമത്ത് വിളിച്ചു, അള്ളാഹിന്റെ റസൂൽ തിരിഞ്ഞു നിൽക്കും. തിരിഞ്ഞ് സ്വഹാബത്തിന്റെ നേരെ നിന്നിട്ട് ആദ്യമായിട്ട് പറയും, ഇസ്തൗഫു സുഫൂഫക്കും, നിങ്ങളുടെ സഫ് നേരെയാക്കണേ. പ്രവാചകൻ ഓരോരുത്തരെയും നോക്കും, സഫ് നേരെയാക്കണം എന്ന് പറയും. രണ്ടാമത് പറയും, ഫഇന്ന തസ്വിയത സുഫൂഫി മിൻ തമാമിസ് സലാ, സഫ് നേരെയാക്കുക എന്നത് നമസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ്, ശ്രദ്ധിക്കണേ സഹാബത്തെ. രണ്ടാമതും അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിക്കും. മൂന്നാമത് പറയും, സല്ലു കസലാത്തി മുവദ്ദിഇൻ, ഇത് ഒരു അവസാനത്തെ നമസ്കാരമാണ് എന്ന ബോധത്തോടു കൂടി നമസ്കരിക്കണേ. ഒരു വിടവാങ്ങൽ നമസ്കാരം. ഇന്നത്തെ തറാവീഹിന് ഞാൻ നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ അടുത്ത തറാവീഹിന് ഞാൻ ഉണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. ആ ഒരു ബോധമുണ്ടാകണം. ഇശാ നമസ്കരിക്കുമ്പോ സുബഹിക്കെനിക്ക് നമസ്കരിക്കാൻ കഴിയണമെന്ന ബോധമില്ല, നമുക്കറിയില്ല. ആ ഒരു ചിന്തയോടുകൂടി നമസ്കാരത്തെ നോക്കിക്കാണണേ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നു. റമളാനുകൾ കഴിഞ്ഞു പോകുമ്പോൾ ഓരോ റമളാനിലും കഴിഞ്ഞ റമളാനുകളിൽ ഉണ്ടായിരുന്ന പലരും ഈ റമളാനിലില്ല. കഴിഞ്ഞ റമളാനിൽ ഉണ്ടായിരുന്ന പലരും പള്ളികളിൽ വന്ന് നമ്മളോടൊപ്പം നമസ്കരിച്ചവർ രോഗബാധിതരായിട്ട് കിടക്കുന്നവരുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്താൻ തയ്യാറാകണം. അല്ല എങ്കിൽ ഏറ്റവും അവസാനം വിലപിക്കുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു തരുന്നുണ്ട്. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദക വഅകുൻ മിനസ് സാലിഹീൻ. നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത മലക്കുകളുടെ ശബ്ദം നേർക്ക് നേരെ കേൾക്കുന്ന ഒരു രംഗം, നമ്മുടെ രണ്ട് കാലുകളും പരസ്പരം കോർത്തിണക്കിക്കൊണ്ട് വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന മലക്കുൽ മൗത്ത് മുന്നിലേക്ക് വരുന്ന ആ രംഗം ഓരോരുത്തരും വിളിച്ചു പറയുകയാണ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ ഒരു സെക്കൻഡ് കൂടി തരുമോ, ഒരു നിമിഷം കൂടി തരുമോ, ലഅസ്സദ്ദക വഅകുൻ മിനസ് സാലിഹീൻ, ഞാൻ സദഖ ചെയ്യാം, ഞാൻ സകാത്ത് കൊടുക്കാം, ഞാൻ സൽപ്രവർത്തനങ്ങൾ ചെയ്യാം, അല്പസമയം തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് വിലപിക്കേണ്ട ഒരു നിമിഷമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു തരികയാണ്. അള്ളാഹു മറുപടി പറയുന്നു, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇല്ല മനുഷ്യരെ ഒരു സെക്കൻഡ് പോലും പിന്തിക്കില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, കിട്ടിയ സമയം അള്ളാഹു തന്ന ആയുസ് അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക.
മത്സര ബുദ്ധിയോടുകൂടി അമലുകളെ നോക്കിക്കാണാൻ ശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പറഞ്ഞതും കേട്ടതും അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരണേ റഹ്മാനെ. പരിശുദ്ധ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പ്രതികൂലമായി ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ദുരവസ്ഥയിൽ നിന്നും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നാളെ പരലോകത്ത് പരിശുദ്ധ റമളാനും വിശുദ്ധ ഖുർആനും സാക്ഷി പറയുമ്പോ സാധുക്കളായ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ പരീക്ഷണങ്ങൾ താങ്ങാനുള്ള കെൽപ്പ് ഞങ്ങൾക്കില്ല റഹ്മാനെ. പരീക്ഷണങ്ങൾ കൊണ്ട് പിടിച്ചു മുറുക്കല്ല റഹ്മാനെ. അള്ളാഹുവെ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഫലസ്തീന്റെ തെരുവീതികളിൽ യാതന അനുഭവിക്കുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ, കൊച്ചുമക്കൾ അള്ളാഹുവെ ഈ റമദാനിലും വല്ലാത്ത പ്രയാസത്തിലാണ്. അവർക്ക് നീ സമാധാനം നൽകണേ റഹ്മാനെ. അവർക്ക് നീ സമാധാനം കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കും നീ സമാധാനം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളോടൊപ്പം നിന്ന് നമസ്കരിക്കുന്ന പലരും രോഗികളാണ്, പ്രയാസം അനുഭവിക്കുന്നവരാണ്. അള്ളാഹുവെ, പൂർണ്ണ ആഫിയത്ത് നൽകണേ റഹ്മാനെ. ദീർഘായുസ് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസിനെ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ ദീനിനെ സഹായിക്കുന്നവർ, നിന്റെ തൗഹീദിന്റെ മാർഗത്തിൽ വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്ന ദാഇമാർ, പ്രബോധകർ, പണ്ഡിതന്മാർ, സഹപ്രവർത്തകർ, സഹോദരങ്ങൾ, അള്ളാഹുവെ എല്ലാവർക്കും നീ ആഫിയത്തിനെ നൽകണേ റഹ്മാനെ, ഖുവ്വത്തിനെ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റിയ ഞങ്ങളുടെ മാതാപിതാക്കൾ ഇന്ന് ബർസഖിയായ ലോകത്താണ് പലരും. അള്ളാഹുവെ, അവർക്ക് നീ മഗ്ഫിറത്തിനെ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസിനെ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, യാത്രകളുടെ ഇടയിൽ ഭീകരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒക്കെയും ദുആ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ ശിഫാഇനെ കൊടുക്കണേ റഹ്മാനെ. അത്തരം രോഗങ്ങളിൽ നിന്ന് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ പോകാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.